ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ യാത്ര ഏതാണ് എന്ന് ചോദിച്ചാൽ ഒരു സംശയമില്ലാതെ പറയാം, അത് സ്വന്തം വീട്ടിലേക്കുള്ള യാത്രയാണ് എന്നുള്ളത്. ഇനി അതിൽ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളെ പ്രവാസി സുഹൃത്തുക്കളോട് ചോദിച്ചാൽ മതി, അവരത് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരും. ഇനിയൊരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. നമ്മുടെ കഥാനായകൻ ഗൾഫിൽ നിന്ന് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പൊ അദ്ദേഹത്തിന്റെ കുട്ടിയെ അദ്ദേഹം ആദ്യമായിട്ട് കാണുകയാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. ആ കുട്ടിക്ക് ആളങ്ങോട്ട് പ്രത്യേകിച്ച് മനസ്സിലായില്ല. പക്ഷെ അദ്ദേഹം ആ കുട്ടിയെ എടുത്ത് സ്നേഹിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് ഒരുപാട് പ്രവാസികളുടെ അനുഭവമാണ് കേട്ടോ. ഇതൊക്കെ അനുഭവിച്ചവർക്കറിയാം. നമ്മളെപ്പോഴും പറയും, ഈ സ്നേഹം കൃത്യമായിട്ട് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ഗ്യാപ്പ് വേണം, അല്ലെങ്കിൽ പിരിഞ്ഞിരിക്കണം എന്നുള്ളതൊക്കെ അതൊരുപാട് ആളുകൾ പറയുന്ന ഒരു കാര്യമാണ്. എന്നാൽ ആ ഒരു സ്നേഹത്തിന്റെ ആഴം, ആ ഒരു ബന്ധത്തിന്റെ ആത്മാർത്ഥത, ആ എത്രമാത്രം സ്നേഹമുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ മനസ്സിലാവൂ എന്നുള്ളത്. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുട്ടിയെ എടുത്ത്, ഇതൊരുപാട് പ്രവാസികളുണ്ട്, ഒരുപാട് പ്രവാസികളുടെ പ്രതിനിധിയാണ് ഈ ഒരു സഹോദരൻ. എന്തായാലും ഈ ഒരു സഹോദരനും കുടുംബത്തിനും പടച്ച തമ്പുരാൻ ആഫിയത്തുള്ള ദീർഘായുസ്സും നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു.